നമ്മളിപ്പോൾ നിൽക്കുന്നത് മാത്തൂർ അക്വഡക്റ്റ് എന്ന് പറയും. അപ്പോൾ എന്ന് പറയുന്നൊരു ആർട്ടിഫിഷ്യൽ കനാലാണ്. അപ്പോൾ ഒരു ആർട്ടിഫിഷ്യൽ കനാൽ ചെയ്തിട്ട് വെള്ളത്തിന് ഒരു കരയിൽ നിന്ന് അപ്പുറത്തെ കരയിൽ, അതും ഒരുപാട് ഹൈറ്റിൽ അപ്പുറത്തെത്തിക്കുന്ന ഒരു സംവിധാനമാണ്. സംഭവം അടിപൊളിയാണ്. എന്തായാലും ആ ഒരു അക്വഡക്റ്റിന്റെ മാത്രമല്ല, അവിടെ നിന്നുള്ള ആ ബാക്കി രണ്ട് സ്ഥലം കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ കൂടിക്കോ, അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. എത്ര ടിക്കറ്റ്? എത്ര
Ticket ആറ് രൂപ.
ചില്ലറയുണ്ടോ?
ഇരുപത് രൂപ ചേഞ്ച് കൊടുക്കണം.
ചേഞ്ച് എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ പിന്നെ ഇല്ല.
വേറെ പോയി നോക്കാം.
ഇത് കണ്ട, ഈ ഒഴുകി വരുന്ന വെള്ളത്തിന് ഒരു ആർട്ടിഫിഷ്യൽ കനാലുണ്ടാക്കി ഇത്രയും ഹൈറ്റിൽ കൂടെ അപ്പുറത്ത് കൊണ്ടുവന്നൊരു സംവിധാനമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അങ്ങനെ ഇതെവിടെയാണ് സ്ഥലം? അയ്യോ, ഇവിടെ എന്തോ പോകുന്ന വഴിയെല്ലാം കംപ്ലീറ്റ് പണി അടക്കുകയാണെന്ന് തോന്നുന്നല്ലേ?
നീ എവിടെ ചെന്നാലും ഈ ഇതുപോലെ റോഡ് ബ്ലോക്ക് ചെയ്തിടും.
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്നുള്ളത്.
വൃത്തികെട്ട പരിപാടി തന്നെ ഇവന്മാര്.
അല്ല, ഒന്ന് ഒതുക്കെങ്കിലും ഇട്ടിരുന്നെങ്കിലേ ആൾക്കാർക്ക് പോകാനൊരു സംവിധാനമായാണ്.
വലിയ വികസനം വരെയാണ്.
അത് പിടി. അല്ലേ?
அரை இட்லி கூட. சா- சாம்பார் ஊத்துனா அரை இட்லி கம்மி.
ഇതിലെ കയറി പോട്ടെ അത്.
அது என்ன கணக்குன்னு தெரியல.
അതെ,
என்னத்தா அப்படித்தானே பண்ணுவாங்க.
വാ വാ.
വാവ്, അപാര വ്യൂ കേട്ടോ.
ഉം.
വീഡിയോ എടുക്കണ
ഓ, അടിപൊളിയല്ലേ?
ജോഷ് ഫ്രണ്ട് പറ്റുമോ?
വീഡിയോ ഞാനൊരു ഫോട്ടോ എടുത്തോ.
അത് കുഴപ്പമില്ല. എങ്ങനെയുണ്ട് ചേട്ടാ?
വെള്ളവും പോകുന്നുണ്ട് അല്ലേ?
മാറി മാറി
ഈ വെള്ളത്തിന് വേണ്ടി പണിഞ്ഞല്ലേ ഇത്?
ഓ,
എന്റെ കൂട്ടത്തിൽ ആൾക്കാർക്കും പാസ് ചെയ്ത് പോകും.
നല്ല ഹൈറ്റിലാണത്.
എന്റെ അമ്മ താഴേക്ക് നോക്കുമ്പോ പേടിയാവും.
അടുത്ത ഫോട്ടോ.
എന്തുമാത്രം ഹൈറ്റിലെന്ന് നോക്കിയാണ്.
ഉം.
നമ്മളെ ഇങ്ങ് എത്തുന്നതിന് മുമ്പ് അവിടെ ഒരു റോഡ് കണ്ടില്ലായിരുന്ന?
ഉം.
അതുവഴി വന്നെങ്കിൽ ഇങ്ങനെ താഴെ കൂടെ വരായിരുന്നു കേട്ടോ.
ഉം, ഉം.
ദാ, സംഭവം സെറ്റല്ലേ?
പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ പണിയാണെന്ന് തോന്നുന്നല്ലേ?
ആ, അതിനെ കുറിച്ച് അറിയത്തില്ല. എന്തായാലും സംഭവം അടിപൊളി.
എന്തുമാത്രം ആൾക്കാർക്ക് വെള്ളം കിട്ടും. ഒരു പുഴയെ ക്രോസ് ചെയ്താണ് വേറൊരു വെള്ളം കൊണ്ടുപോകുന്നത്.
ഉം. സാധാരണ ഈ വണ്ടിയൊക്കെ പോകാനാണോ ആളൊക്കെ പോകാനാണോ പാലം കിട്ടുന്നല്ലേ?
ബൈക്കിൽ പോകേണ്ട വഴിയാണ് അത്. അത് രണ്ടെണ്ണം എടുക്കാൻ പറ്റും. അത്
അവിടെ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ.
കുളിക്കാൻ വെള്ളം കണ്ടാ നമ്മൾ എവിടെ ചാടുമല്ലോ.
ആ അതുണ്ട്, അവിടെ കുറെ പേര് കുളിക്കുന്നുണ്ട്.
കിടക്കുന്നു.
കുളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. സായേട്ടൻ ഈ കോട്ട എവിടെ പോയാലും ഉണ്ടല്ലേ, തണുപ്പായാലും ചൂടായാലും കോട്ടുണ്ട്.
ഉം. കോട്ടൻ കണ്ണാടി.
പക്ഷേ ആ കോട്ടം കണ്ണാടി ഒരു തോറത്താഞ്ഞ കുളിയായിരുന്നു കേട്ടോ അവിടെ.
എന്റെ അമ്മ ഇവിടെ നിന്ന് താഴോട്ടേക്ക്.
ഓ അതല്ലേ, എന്തുമാത്രം പൊക്കത്തിലാണെന്ന് നോക്കിയാ.
എന്താ
ഏ അല്ല, ഇതിന് നല്ല ആഴമുണ്ടോ? വ്യൂ എന്നൊക്കെ പറഞ്ഞ അപാര വ്യൂ തന്നെയല്ലേ.
ഇത് തല ഇറങ്ങുന്ന കേട്ടാ.
തല ഇറങ്ങുന്ന
മുകളിലും വെള്ളം താഴെയും വെള്ളം.
വയറിൽ മാത്രമേ വെള്ളം ഇല്ലാതുള്ളൂ അല്ലേ. ശരിക്കും സംഭവം തമാശയായിട്ട് പറഞ്ഞെങ്കിലും സംഭവം മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് കയറുന്നതിനെക്കാട്ടിയും കടുപ്പം കേട്ടോ.
എന്റെ അമ്മ ഇതെന്തൊരു ഹൈറ്റ്. ഗ്ലാസ് ബ്രിഡ്ജ് ഒന്നും ഒന്നുമല്ല, അതൊന്നും ഒന്നുമല്ല.
ഏ അയ്യോ, ശരിക്കും നമ്മൾ എന്തുമാത്രം ഹൈറ്റിലാണെന്ന് നോക്കിയാ.
അല്ലാഹു അക്ബർ. താഴെയും വെള്ളം മേലും വെള്ളം. വേറൊരു കാര്യം ശ്രദ്ധിച്ചാ
ഏ ഓ
ഷിബു, നമ്മളീ നടക്കുന്ന
അല്ല, ശരിക്കും ഇതിന്റെ പകുതി ഭാഗം ഇങ്ങനെ വാർത്ത സ്ലാബ് വാർത്തയൊക്കെയാണല്ലേ.
ഇത് ഫുള്ളാണ്, ഇത് ഫുള്ളാണ്.
ഓ ഇത് ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പകുതി ആളൊക്കെ നടക്കാൻ വേണ്ടി വാർത്തയൊക്കെയാണ്.
കേരളം അല്ലല്ലോടാ, തെറ്റിപ്പോയി, പാട്ട് മാത്രം.
ആ ഹോൾ നോക്കിയേ.
ആ ആ ശരി തന്നെ, അതാണ്ട കറക്റ്റ് ഉണ്ട്. ഈ ഗ്യാപ്പിൽ കൂടെ അറിയാൻ പറ്റും. അടിപൊളി. ഓ സീനറി എന്നൊക്കെ പറഞ്ഞ സെറ്റപ്പ് തന്നെ കേട്ടോ, അടിപൊളി സീൻ. നല്ല ദൂരം ഉണ്ടല്ലേ, നല്ല ദൂരം ഉണ്ടെന്ന്.
ഉം.
ഇവിടുത്തെ കാഴ്ച എന്നൊക്കെ പറഞ്ഞ സംഭവം കണ്ടോ, അടിപൊളി തന്നെ. പക്ഷേ അത്രത്തോളം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്, അതിൻ്റെതായ ഒരു ഉൾഭയം ഉണ്ട് കേട്ടോ. സീനറി എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സീനറി. എന്താ രണ്ട് ഭാഗത്തും നല്ല അടിപൊളി കാഴ്ചകളാണ്.
போதும், எடுக்காதீங்க.
നമ്മളത് കണ്ടോ ഇതിലെ കൂടെയാണ് കയറി വന്നത്. ഇതിലൂടെ പോയി അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ചതാ ഇപ്പൊ താഴെ കൂടെ ഇറങ്ങി പോവുകയാണ്. ഇവിടെ നിന്നൊക്കെ ചെറിയ രീതിയിൽ ലീക്കൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ വെള്ളം താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നുണ്ട് അവിടെയൊക്കെ നല്ല രീതിയിൽ ലീക്ക് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഹൈറ്റ് കുറവാണ്, പക്ഷേ നമ്മൾ കുറെ കൂടെ അങ്ങ് താഴോട്ട് താഴോട്ട് പോകും തോറും നല്ല ഹൈറ്റ് ഉണ്ട്. സംഭവം എന്തായാലും അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം കന്യാകുമാരിയൊക്കെ പോകുമ്പം ഇതുവഴി ഒന്ന് കയറി പോകുന്നതായിരിക്കും നല്ലത്. അടിപൊളി സീനറി, നമുക്കെന്തായാലും ബോറടിക്കത്തില്ല ഇവിടെ വന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഇരുപത് രൂപ ഉള്ളൂ ഇവിടെ കയറാനായിട്ട് എൻട്രൻസ് ഫീസ്, ഒരു വലിയ കൂടുതലൊന്നും അല്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യം ഇതുവഴി വരുമ്പോഴത്തേക്ക് ഇവിടെയും കൂടെ ഒന്ന് കയറി നോക്കും. ഉണ്ടോ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പോർഷനിൽ വന്നിട്ട് ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയാണ് താഴോട്ട് പോകാനുള്ളത്. അപ്പോൾ ഇതുവഴി സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ഇനി താഴോട്ട് പോകുന്നത്. ഇത് കണ്ടോ ഇവിടുത്തെ ഒരു ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റിലാണ് ഈ ഒരു പോർഷനിലൊക്കെ പോകുന്നത്. നമ്മൾ ശരിക്കും ആ മുകൾ ഭാഗത്ത് നിൽക്കുമ്പം ശരിക്കും പേടിയാവും കേട്ടോ. താഴെ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ അവിടെ ഒരു ആനയുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവാണ്. അപ്പം നോക്കിയാൽ ഇത്രയും ഹൈറ്റിലാണ്, ഇതിൽ നിന്ന് ഹൈറ്റിലാണ് നമ്മൾ ക്രോസ് ചെയ്ത് നേരത്തെ പോയത്. ഇവിടെ എന്തോ വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണെന്ന് അറിയാമല്ലേ, നമ്മളെ പപ്പു ചേട്ടൻ പറയുന്ന പോലെ ഇപ്പൊ ശരിയാക്കി തരാം, ആ ഒരു ഡയലോഗാണ് ഈ സാധനം എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇത് ഇതിനകത്ത് തന്നെ ഇങ്ങനെ ചെറിയൊരു രീതിയിലൊരു പാർക്കാണ്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനെ ഉള്ള സംഭവങ്ങളെല്ലാം അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ബോറടിക്കത്തില്ല. കണ്ട ഇവിടുത്തെ ആ ഒരു പില്ലറിന്റെ ഹൈറ്റ് കണ്ട, എന്ത് അത്രയും പൊക്കത്തിലാണ് അത് പോകുന്നത് നോക്കിയേ. കണ്ട ഇവിടെ ഒരു നാലഞ്ച് പില്ലർ എന്ന് പറയുന്നത് ഈ ആറിൽ തന്നെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇവിടെയാണ് ഏറ്റവും നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. കണ്ടോ നോക്കിയേ, നമ്മൾ നേരത്തെ ഇവിടെ നിന്നപ്പോൾ നമുക്ക് പേടിയായത്. എന്നുവെച്ചാൽ അവിടെ നിൽക്കുമ്പോൾ ഒരുവിധം കാറ്റുമുണ്ട്, അപ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും കേട്ടോ. ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെ വേറെ അപകടം പിടിച്ച സ്ഥലങ്ങളോ അങ്ങനെ ഒന്നുമില്ല, വലിയ ഒഴുക്കായിട്ട് അങ്ങനെ ഒന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് സേഫായിട്ട് കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. നല്ല ഒരു ഗ്രീനറി സംഭവം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതാ ഇതാണ് അക്വാഡക്റ്റിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളതാ നേരത്തെ അതിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. കണ്ടോ ആൾക്കാർ നിൽക്കുന്നുണ്ടോ, നല്ല രീതിയിൽ കാണാൻ പോലും പറ്റില്ല, അത്രയും ഹൈറ്റിലാണ് അത് പോകുന്നത്. ഞാൻ കണ്ടോ കുറെ കൂടെ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ നോക്കിയേ, ഇപ്പോഴാണ് നമുക്ക് ഒരുവിധം ആൾക്കാരെ ഒന്ന് കാണാൻ പറ്റുന്നത്. ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നവർ. കണ്ടോ നോക്കിയേ, ഈ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഉള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്കിന് എല്ലാത്തിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിനി കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വന്നിട്ട് പോകാൻ ശ്രമിക്കുക. എന്തായാലും വന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.